പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
കലോത്സവത്തിൻ്റെ സംഘാടകരിൽ പ്രധാനികളായിട്ടുള്ള അക്കാദമിക് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി സുരേഷ് ബാബു മാഷ്, പബ്ലിസിറ്റി കൺവീനർ അബ്ദുൽ ഗഫൂർ സാർ നമ്മൾ നമ്മോടൊപ്പം റൈറ്റ് വിഷൻ്റെ ടീമിനൊപ്പം ചേരുകയാണ്. സുരേഷ് ബാബു സാർ, ഈ കലാമേള ഇപ്പോൾ വിചാരിച്ചതുപോലെ ആസൂത്രണം ചെയ്തതുപോലെ മുൻപിലേക്ക് പോകുന്നു. എന്താണ് ആദ്യ ദിനത്തിൽ തോന്നുന്ന പ്രതികരണം?
തീർച്ചയായും നമ്മൾ എങ്ങനെയാണോ പരിപാടി പ്ലാൻ ചെയ്തത് അതേ രീതിയിൽ തന്നെ ഒരു തടസ്സവുമില്ലാതെ പോകുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വരവൂരിലേക്ക് കലാമേളയുമായി വരുമ്പോൾ ഒരു ഗ്രാമപ്രദേശം, കാലാവസ്ഥയാണെങ്കിൽ ആകെ നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നു. ഈ സാഹചര്യത്തിലൊക്കെ എത്രത്തോളം വിജയകരമാക്കാമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ വരവൂരിലെ നല്ല മനസ്സുകൾ ഇത് അവരുടെ ഒരു സ്വന്തം ഉത്സവമായി ഏറ്റെടുത്തതോടുകൂടി നമുക്ക് നമ്മുടെ പകുതി പണി കുറഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് പതിനാല് സബ് കമ്മിറ്റികൾ അതിനെ ജനപ്രതിനിധികളെ ചെയർമാൻമാരാക്കിയും അതുപോലെ തന്നെ അധ്യാപകരെ കൺവീനർമാരാക്കിയും നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയിലധികമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ വിജയ കുതിപ്പ് തുടങ്ങി എന്ന് തന്നെ പറയാം. ഇന്ന് നമ്മുടെ പതിനാല് വേദികളിലും ഒരേ സമയം പരിപാടികൾ ലാഗിങ് ഇല്ലാതെ തന്നെ പോകുന്നു. അതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഒരു കഴിഞ്ഞ വർഷം മുണ്ടത്തിക്കോട്, അതിനു മുൻപ് chelakkara, ചേലക്കരയിൽ നിന്നും മുണ്ടത്തിക്കോടിൽ നിന്നും വരവൂരിലേക്ക് എത്തുന്ന സമയത്ത് സംഘാടനത്തിൽ തോന്നിയൊരു മാറ്റം എന്താണ്?
ഒന്നും ഒന്നിന് പകരമാവില്ല എന്നൊരു വിശ്വാസത്തിലാണ് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ സ്ഥലത്തും ആ സ്ഥലത്തിൻ്റെതായ രീതി. മുണ്ടത്തിക്കോട് മുകുന്ദരാജയുടെ മണ്ണ്, chelakkara ചേലുള്ള കര, വരവൂര് എല്ലാവരെയും വരവേൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേകത എല്ലായിടത്തും തന്നെ നമുക്ക് കാണാം. എന്തായാലും മേളകൾ ഓരോ വർഷവും ചെല്ലുന്തോറും നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും മികച്ച രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഈ നാല് ദിവസത്തെ പ്രോഗ്രാം മുൻപിലേക്ക് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘാടനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ വെല്ലുവിളികൾ നേരിട്ടിരുന്നു?
വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി വന്നത് ഇന്നലെ വൈകിട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തൃശ്ശൂർ ജില്ലയിൽ റെഡ് അലർട്ടും അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ നമുക്കും ഇത് എങ്ങനെ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ആസൂത്രണം ചെയ്തതുപോലെ തന്നെ കലാമേള മുൻപിലേക്ക് പോകട്ടെ. പ്രചരണ രംഗത്ത് അബ്ദുൽ ഗഫൂർ സാർ, പബ്ലിസിറ്റി കമ്മിറ്റിയുടെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് പ്രചരണ രംഗത്ത് ഈ കലാമേള ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ളത്?
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം വരവൂരിൽ തീരുമാനിച്ചത് ഉടനെ തന്നെ ആദ്യമായിട്ട് പ്രചരണ കമ്മിറ്റി ചെയ്തത് പൊതുജനങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നും കുട്ടികളിൽ നിന്നും ഒരു ഈ കലാമേളയ്ക്കുള്ള ഒരു പിന്നെ എംബ്ലം അല്ലെങ്കിൽ അതിന് ഇതിന് യോജിച്ച ഒരു എംബ്ലത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൊതുജനങ്ങൾക്ക് നിന്നും കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും അതിനുള്ള അറിയിപ്പ് നൽകുകയും വളരെ മികച്ച രീതിയിലുള്ള പല ഇരുപത്തിയഞ്ചോളം എൻട്രികൾ വന്നു. അതിൽ നിന്ന് നാം തിരഞ്ഞെടുത്തത് ഈ വരവൂരിൻ്റെ നാട്ടുകാരൻ തന്നെ ഈ സ്കൂളിൽ പഠിച്ച കുട്ടി കൂടിയായിട്ടുള്ള ഷിഹാദ് വരവൂരിൻ്റെ അവൻ്റെ മനോഹരമായ എംബ്ലമാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അതിനുശേഷം വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണ പരിപാടികളുമായിട്ട് ദിവസവും നമ്മൾ എല്ലാ പ്രോഗ്രാമുകളും പിന്നെ റീൽസായിട്ടും അതുപോലെ തന്നെ പോസ്റ്ററുകളായിട്ടും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അവസാനം നമുക്ക് വേണ്ട പിന്നെ മറ്റ് പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. വളരെ എല്ലാ ജനങ്ങളും ഇത് ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ മീഡിയ മീഡിയ എടുത്തു പറയേണ്ടതാണ്. എല്ലാ പ്രോഗ്രാമുകളും അവർ ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രചരണം അവർ നൽകിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ കലാമേള ലൈവായി പോകുന്നത് പോലും പ്രചരണ കമ്മിറ്റിയുടെ ഒരു മികവായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംഘാടനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കിക്കൂടെ?
യെസ്, തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇന്നേ വരെയുള്ള എല്ലാ പരിപാടികളും പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ പിന്നെ മീഡിയയിലെ എല്ലാ പ്രവർത്തകരും നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് റൈറ്റ് വിഷൻ നമ്മളോട് ആവശ്യപ്പെടുകയും ഈ ഒരു പ്രോഗ്രാം വളരെ ലൈവായിട്ട് നമുക്ക് നൽകണം, അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുകയും അത് അക്കാദമിക് കൗൺസിൽ ഏറ്റെടുക്കുകയും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കുകയും പിന്നെ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയും അതുപോലെ തന്നെ ലൈറ്റ് ആൻഡ് സൗണ്ടും അതുപോലെ ഇതിൻ്റെ പിന്നിൽ ഇന്നലെയൊക്കെ നമ്മൾ വളരെയധികം ഇതിൻ്റെ ലൈവ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രോഡ്ബാൻഡ് കണക്ഷൻ നേടുന്നതിനും ഒക്കെ നമുക്ക് സഹായം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് റൈറ്റ് വിഷൻ ചെയ്തു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ കലാമേളയുടെ പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഇനിയും അണിയറയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടോ?
യെസ്, തീർച്ചയായിട്ടും നമ്മുടെ ഈ നാല് ദിവസത്തെ പ്രോഗ്രാമുകൾ പൊതുജനങ്ങളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ഒക്കെ വരുന്ന ഈ പ്രോഗ്രാം നിങ്ങളുടെ ക്യാമറ കണ്ണിലൂടെ അത് പകർത്തുകയും ഒരു റീലായി നമുക്ക് അയച്ചു തരികയും ചെയ്യാം. അങ്ങനെ അയച്ചു തരുന്ന ഏറ്റവും നല്ല റീലിന് ഒരു സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് പബ്ലിസിറ്റി കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്.
ഓ, അപ്പോൾ പ്രചരണ പ്രവർത്തനങ്ങളിൽ വേറിട്ട ഒരു സ്റ്റെപ്പ് കൂടി മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ്.
ഈ ലൈവ് കണ്ട് അതിൽ നിന്ന് റീൽസ് സൃഷ്ടിച്ച് ആ റീൽസിന് സമ്മാനം കൊടുക്കുന്ന സമ്മാനം ആലോചിക്കുന്നു.
ആ, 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 പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ നമ്മുടെ സ്റ്റേജുകളിൽ നടക്കുന്ന പ്രോഗ്രാമുകളെ പിന്നെ പകർത്തുകയും അതിനെ ഇവിടെയുള്ള നല്ല നിമിഷങ്ങളെ പകർത്തുകയും അതിനെ റീലാക്കി നമുക്ക് അയച്ചു തരികയും ചെയ്യുമ്പോൾ അതിൽ നിന്ന് നല്ല റീലിന് നമ്മൾ സമ്മാനം നൽകുന്നതാണ്.
തീർച്ചയായും അക്കാദമിക് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഇതിൻ്റെയൊക്കെ പിറകിൽ ഒരു കൈ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. എന്താണ് ഈ കലാമേളയുടെ സംഘാടനത്തിൽ വരവൂരിൽ വരവേൽപ്പുണ്ടായി എന്നതൊക്കെ സത്യമാണ്. എന്നാലും ചില സസ്പെൻസുകൾ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
വരവൂരിലെ കലാമേളയുടെ തുടക്കം മുതൽ നമ്മൾ സംസ്ഥാന കലാമേളയെ അനുസ്മരിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള ഉദ്ഘാടന മാമാങ്കം തന്നെ നമ്മൾ മഹാമഹം തന്നെ നടത്തുന്നുണ്ടായി. കാരണം നമ്മൾ മീഡിയ റൂം, പാചകപ്പുരയിൽ പാല് കാച്ചൽ, കലവറ നിറയ്ക്കൽ, പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം, സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം, light and sound switch on, അതുപോലെ തന്നെ പന്തലിൻ്റെ കാൽനാട്ടൽ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾ സംസ്ഥാന മേളകളിലൊക്കെയാണ് സാധാരണ കാണുക. പിന്നെ ഇപ്പോൾ ജില്ലാ തലത്തിലേക്ക് വന്നു. പക്ഷേ നമ്മൾ നമ്മുടെ ഉപജില്ലാ തലത്തിലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മൾ ഒരുപാട് ആളുകളോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ജനപ്രതിനിധികൾ, ഈ വരവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും അതിൻ്റെ വൈസ് പ്രസിഡൻറ്റും ഇവിടുത്തെ ജനപ്രതിനിധികളും ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക പ്രിൻസിപ്പലും അതുപോലെ തന്നെ ഹെഡ് മിസ്ട്രസ്, മറ്റ് അധ്യാപകർ എല്ലാവരും നമ്മളോടൊപ്പം നല്ല രീതിയിൽ ഇതിനെ സഹകരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ, നമ്മൾ എടുത്തു പറയണം, മാധ്യമ സുഹൃത്തുക്കൾ അവർ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് ആവശ്യമായ എല്ലാ പ്രചരണവും തന്നുകൊണ്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അവർ ഈ പരിപാടി കഴിയുന്നിടം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ ഈ വിവിധ പതിനാലോളം സബ് കമ്മിറ്റികൾ ഇവരെ ഒക്കെ കൂട്ടിവെക്കുന്ന പ്രവർത്തനം വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണോ?
തീർച്ചയായിട്ടും വ്യത്യസ്ത കാഴ്ചപ്പാടുള്ള കുറേ ആളുകൾ, അത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ചെയർമാൻമാരെന്ന് പറയുമ്പോൾ ജനപ്രതിനിധികളാണ്. അവർക്ക് അവരുടേതായ രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലി ഉണ്ടാവും. കൺവീനർമാരെന്ന് പറയുന്നത് അധ്യാപകരാണ്. അധ്യാപകർക്ക് ബേസിക്കായിട്ടൊരു രീതിയുണ്ട്. അപ്പോൾ ഈ രണ്ട് രണ്ട് രീതിയും തമ്മിൽ ഒരു ക്ലാഷ് വരാതെ കൂട്ടിയിണക്കി ഇനി വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ള എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്ന ഒരു നല്ല വെല്ലുവിളി തന്നെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്കതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. എല്ലാവരും ഇത് നമ്മൾ ഓരോ സംഗതിയും വിജയിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഒരു മേളയാണ്, ഇത് എൻ്റെ പരിപാടിയാണെന്ന് സ്വയം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വിജയിക്കും. ആ രീതിയിലാണ് ഇത് വരുന്നത്.
തീർച്ചയായും സംഘാടന മികവിൻ്റെ പുതിയ തലങ്ങളിലേക്ക് കലാമേള ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള വി എം സൂപ്പർ വാല്യൂലാണ്. ത്രീ പീസ് പ്ലേറ്റ് തൊണ്ണൂറ്റി ഒമ്പത്.
ഇമ്പെക്സിന്റെ two piece cookware set six double nine.
നോൾട്ടയുടെ സ്റ്റീലിന്റെ കുക്കർ അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ കോംബോ സെറ്റ് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നോട്ടഡ് അയൺ ബോക്സ് ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിന് കൊടുക്കുന്ന സാധനം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
എയർ ഫ്രയർ രണ്ട് ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത്. കപ്പിൾസ് വാച്ച് നാനൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ് ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് നാനൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara വി എം സൂപ്പർ വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ പത്ത് വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?